Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാവയ്ക്ക കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ പാവയ്ക്ക കറി ഒരു നാടൻ രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ പാവയ്ക്ക കറിക്ക് കയ്പ്പ് ഒട്ടുമേ ഇല്ലാത്ത രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രീതിയിൽ തയ്യാറാക്കിയെടുത്ത ഒരു പാവയ്ക്ക കറിയാണ്. ഈ പാവയ്ക്ക കറി ഉണ്ടെങ്കിൽ ഇത് കൂട്ടി മാത്രം നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. എത്ര പാവയ്ക്ക ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ കൂടി ഇതുപോലെ ഒരു പാവയ്ക്ക കറി വെക്കുകയാണെങ്കിൽ കഴിക്കാത്തവരും വളരെയധികം ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക കറിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കയ്പ്പൊന്നും ഇല്ലാതെ നമുക്ക് ഈ പാവയ്ക്ക കറി തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഈ പാവയ്ക്ക കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു നല്ല നീളത്തിലുള്ള ഒരു പാവയ്ക്ക ഇതാ എടുത്തിട്ടുണ്ട്. കേടൊന്നുമില്ലാത്ത പാവയ്ക്കയാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇതൊന്ന് കുറുകെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വളരെ നൈസുമല്ല വളരെയധികം കട്ടിയുമല്ലാത്ത രീതിയിൽ ഒരു മീഡിയം സൈസിൽ നമുക്കിതൊന്ന് വട്ടത്തിൽ നിന്ന് അരിഞ്ഞിടാമേ. എന്നിട്ട് മുറ്റിയ അരിയൊക്കെ ആണെങ്കിൽ എടുത്ത് കളയാം. അത് അധികം മുറ്റിയ അരിയല്ലായിരുന്നു, ഞാൻ ഒരു കുറച്ച് അരി മാറ്റിയതിന് ശേഷം ബാക്കിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്ക് ഞാൻ ഏകദേശം കട്ട് ചെയ്ത് തീരാറായി. അപ്പോൾ നമ്മുടെ പാവയ്ക്ക് മൊത്തം ഇതാ കട്ട് ചെയ്തെടുത്തേ. ഇനി നമുക്കിതിലുള്ള അരിയൊക്കെ ഒരു ഇതാ ഇതുപോലെ മുഴുവനായിട്ട് കിടക്കുന്ന അരിയൊക്കെ എടുത്ത് കളയാം. അരി എടുത്ത് കളയുമ്പോൾ പാവയ്ക്കയുടെ കയ്പ്പ് കുറച്ച് കുറഞ്ഞ് കിട്ടുവേ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ ഉപ്പിട്ട് കൊടുക്കുമ്പോഴും നമുക്ക് പാവയ്ക്കയുടെ കയ്പ്പ് നന്നായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഉപ്പിട്ട് നന്നായിട്ട് തിരുമി ഒന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് ഉപ്പൊക്കെ പിടിച്ച് വരട്ടെ. ഈ സമയം നമുക്ക് മറ്റുള്ളത് ചെയ്യാം. അപ്പോൾ ഇതാ 2 മീഡിയം സൈസ് സവാള, 3 ടൊമാറ്റോ, 2 പച്ചമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, അര ഇഞ്ച് വെളുത്തുള്ളി ഇഞ്ചി. ഇനി സവാള നന്നായിട്ട് സ്ലൈസായി അരിഞ്ഞെടുക്കുക. പച്ചമുളക് രണ്ടായിട്ട് പിളർന്നെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ ടൊമാറ്റോ നമുക്ക് പിന്നീട് അത് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണമേ. അപ്പോൾ നമുക്ക് പാവയ്ക്ക കറി വെച്ച് തുടങ്ങാം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കുക. ഇത് നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യത്തിന് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമേ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് തിരുമി വെച്ചിരിക്കുന്ന പാവയ്ക്കയിൽ നിന്നും കുറച്ചെടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു വലിയ ഡീപ്പ് ഫ്രൈ ആക്കാതെ ഒന്ന് ചെറിയ രീതിയിലൊരു ഗോൾഡൻ ഷെയ്ഡിൽ ആക്കിയെടുക്കണമേ. ഇത്ര തന്നെ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതലങ്ങ് ഫ്രൈ ആക്കിയെടുക്കരുത്.
അപ്പോൾ ആദ്യത്തേത് ഞാൻ ദാ മൂപ്പിച്ചെടുത്തു. ഇനി 3 പാർട്ടായിട്ടാണ് ഞാനിത് മൂപ്പിച്ചെടുത്തത്. അപ്പോൾ രണ്ടാമത് നമുക്കിതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ദാ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ പാവയ്ക്ക് മൊത്തം ഞാൻ ദാ ഫ്രൈ ചെയ്തെടുത്തേ. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ടൊമാറ്റോ കട്ട് ചെയ്തിട്ടില്ലായിരുന്നല്ലോ, ആ ടൊമാറ്റോ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ടൊമാറ്റോ ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ തൊലി ഒന്ന് റിമൂവ് ചെയ്തെടുക്കണമേ. അപ്പോൾ ടൊമാറ്റോയുടെ തൊലി നമുക്കത്ര കഴിക്കുന്നത് നല്ലതല്ല. കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ ടൊമാറ്റോ എടുക്കുമ്പോൾ ഏതിനായിരുന്നാലും ടൊമാറ്റോ ഒന്ന് ഇത് ചെത്തി കളയേണ്ടത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ടൊമാറ്റോ നന്നായിട്ട് ഒന്ന് ചൂടാക്കി അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വന്ന സ്റ്റേജായപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് ഇനി നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതും ഒരു ചെറിയ ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പിലയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലൈസായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ ഒരു ചീനിച്ചട്ടി ആയതുകൊണ്ട് ഞാൻ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തേ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളി നമ്മൾ കറി വെച്ചെടുക്കുമ്പോൾ ഉള്ളി കടിക്കാൻ കിട്ടണം കേട്ടോ, വെന്തങ്ങ് ഉടയരുത്. ആ രീതിയിൽ വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അപ്പോൾ നടുഭാഗം ഒന്ന് നീക്കി കൊടുത്തതിന് ശേഷം അവിടെയാണ് ഞാൻ എന്താ തേങ്ങ കൊത്ത് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തു നിന്നും ഒന്ന് നീക്കി മധ്യത്തോട്ടാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് നമുക്ക് ഒന്ന് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തക്കാളി നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. തൊലിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ മല്ലിപ്പൊടി കുറച്ചിടണമേ, മുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ മല്ലിപ്പൊടി കൂടുതൽ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ചെവ ഉണ്ടാവുകയെ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ പാത്രം നീക്കിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന് ആ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ടും നമ്മുടെ പാവയ്ക്കയ്ക്ക് നല്ല കയ്പൊക്കെ മാറിക്കിട്ടുവേ. അപ്പോൾ അതാ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ടൊമാറ്റോയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ മിക്സി കഴുകി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒരു കാൽ ഗ്ലാസ്സിന് താഴെയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. നമ്മൾ കടുക് താളിക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് മുഴുവൻ പെരിഞ്ജീരകമുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാവുമേ. എങ്കിൽ നമ്മൾ പൊടിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറവുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിരുന്നേ. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഉപ്പ് നോക്കി. അപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു. ഇനി നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണം.
2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ഗ്രേവിയുടെ വെള്ളമെല്ലാം ഏകദേശം വറ്റി നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ പാവയ്ക്ക മൊത്തം ഞാൻ ദാ ഇട്ട് കൊടുത്തു. ഇനി ചെറുതായിട്ട് ഇതുപോലൊന്ന് താഴ്ത്തി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് അടപ്പ് തുറക്കാം. അപ്പോൾ അതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ പാവയ്ക്ക കറി നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. കൂടുതലങ്ങ് സ്പൂണിട്ട് ഉടയ്ക്കരുത് കേട്ടോ. ഇതേ രീതിയിൽ പാവയ്ക്ക കറി വെക്കുകയാണെങ്കിൽ കയ്പ്പ് ഒട്ടും തന്നെ കാണില്ല കേട്ടോ. എത്ര കഴിക്കാത്തവരായിരുന്നാലും കഴിച്ചു പോകും ഇങ്ങനെ ഒരു കറി വെച്ചാൽ. അപ്പോൾ നമുക്കിതാ ഇതുപോലൊന്ന് ചട്ടിയോടൊന്ന് എടുത്തിട്ട് ചുറ്റിക്കാം. ഇതുപോലെ ആയതിനു ശേഷം പിന്നെ കൂടുതൽ നേരം നിട്ട് കരണ്ടിയിട്ടൊന്ന് ഇത് ഉടയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക കറിയാണ് ഇത്. കയ്പ്പ് ഒട്ടുമേ ഇല്ലാത്ത പാവയ്ക്ക കറിയാണ്. അപ്പോൾ കഴിക്കാത്തവരും കഴിച്ചു പോകും ഇതുപോലെ പാവയ്ക്ക കറി വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് കൂട്ടി മാത്രം നമുക്ക് ചോറുണ്ണാം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് അത്രയേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank.